എല്ലാവർക്കും ഒരിക്കൽ കൂടി ലാൽ അസോസിയേറ്റിലേക്ക് സ്വാഗതം. ഞാൻ പാലായിൽ നിന്ന് ലാലാണ്. പാലാ പൊൻകുന്നം ഹൈവേയിൽ പൂവരണി പള്ളിക്ക് സമീപം 10 സെൻറ്റ് സ്ഥലത്തിൽ 2000 സ്ക്വയർ ഫീറ്റോളം വരുന്ന മനോഹരമായൊരു വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങളുമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. വിശാലമായ മുറ്റവും വലിയ നാലോ അഞ്ചോ വാഹനങ്ങൾ വന്നാൽ പാർക്ക് ചെയ്യാവുന്ന അത്ര സ്ഥല സൗകര്യം മുറ്റത്തിനുണ്ട്. വീടിൻ്റെ ഫ്രണ്ട് എലിവേഷനൊക്കെ തന്നെയാണ് നിങ്ങൾ കാണുന്നത്. മനോഹരമായ ഗാർഡനിങ് സംവിധാനങ്ങൾ കൊടുത്തിരിക്കുന്നു. ബാക്കിയുള്ള ഭാഗത്തൊക്കെ നല്ല വൈറ്റ് ബബിൾസൊക്കെ വിരിച്ച് സുന്ദരമായ രീതിയിൽ തന്നെയാണ് വീടിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉടമ പൂർത്തീകരിച്ചിരിക്കുന്നത്. 10 സെൻറ്റ് സ്ഥലത്തിൽ 2000 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് ഉടമ പ്രതീക്ഷിക്കുന്ന വില 85 ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിളാണ്. ബാക്ക് സൈഡിൽ ടോപ്പിലേക്ക് കയറാനുള്ള സ്റ്റെയറൊക്കെ കൊടുത്തിരിക്കുന്നു. കിണർ വെള്ളമുണ്ട്, ജലനിധിയുടെ കണക്ഷനുണ്ട്. തേക്ക്, ആഞ്ഞിലി തുടങ്ങിയ തടികൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഫ്രണ്ട് ഡോറുകളെല്ലാം ചെയ്തിരിക്കുന്നത്. മനോഹരമായൊരു ലിവിങ് ഏരിയ ആണ്. ലിവിങ്ങും ഫാമിലി ലിവിങ്ങും തമ്മിലുള്ള സെപ്പറേഷൻ ഭാഗമാണ് നിങ്ങൾ കാണുന്നത്. ഇൻറ്റീരിയർ വർക്കുകൾ നല്ലപോലെ ചെയ്തിരിക്കുന്നു. TV unit വെക്കാനുള്ള ഭാഗം നിങ്ങൾ കണ്ടു. അടുത്തതൊരു ഫാമിലി ലിവിങ് കം ഡൈനിങ് ഏരിയ ആണ്. അവിടെ ഒരു പ്രെയർ ഏരിയ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സെറ്റ് ചെയ്തിരിക്കുന്നു. എന്തുകൊണ്ടും അതിനോട് ചേർന്ന് തന്നെ മനോഹരമായ രീതിയിൽ തന്നെ സ്ലൈഡിംഗ് ഡോറുകളോട് കൂടിയ ഒരു കോർട്ട്യാർഡൊക്കെ കൊടുത്ത് ആർട്ടിഫിഷ്യൽ ഗ്രാസൊക്കെ നിലത്ത് വിരിച്ച് മനോഹരമായ രീതിയിൽ തന്നെ ഒരു വാഷിംഗ് ഏരിയ അതിനോട് ചേർന്ന് സെറ്റ് ചെയ്തിരിക്കുന്ന സുന്ദരമായൊരു വീടാണിത്. ആ വീടിൻ്റെ ആദ്യത്തെ ബെഡ്റൂമിൻ്റെ ഉൾവശമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. മനോഹരമായ രീതിയിൽ തന്നെ കബോർഡ് വർക്കുകൾ ചെയ്ത് ബ്രാൻഡഡ് നിലവാരമുള്ള കമ്പനി മെറ്റീരിയൽസുകൾ കൊണ്ട് ഉപയോഗിച്ചിരിക്കുന്ന ടോയ്ലറ്റ് ഫിറ്റിങ്സുകൾ നടത്തി സോളാർ വാട്ടർ ഹീറ്റർ സംവിധാനങ്ങൾ ഉൾപ്പെടെ കൊടുത്തുകൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. ബെഡ്റൂമുകളുടെ അകത്തെല്ലാം തന്നെ മനോഹരമായ കളറുകളോട് തന്നെയാണ് വർക്കുകൾ പൂർത്തീകരിച്ചിരിക്കുന്നത്. രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ ഉൾവശമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. എന്തുകൊണ്ടും പാലാ പൊൻകുന്നം റൂട്ടിൽ ഒരു 3 ബെഡ്റൂം വീടാണ് നിങ്ങൾ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ എൻ്റെ കോൺടാക്റ്റ് നമ്പറിൽ വിളിച്ചിട്ട് നിങ്ങൾ വരിക. ഈ വീട് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉടമസ്ഥനുമായിട്ട് നമുക്ക് സംസാരിച്ച് വില നെഗോഷ്യബിളാക്കാം. ലോൺ സൗകര്യം ഉൾപ്പെടെയുള്ള ഫെസിലിറ്റീസ് നിങ്ങൾക്ക് മുമ്പിലേക്ക് അനായാസേന ചെയ്തു തരുന്നു. നല്ല നല്ല വീടിൻ്റെ വീഡിയോകൾ ഒക്കെയായിട്ട് ലാൽ അസോസിയേറ്റിലൂടെ നിങ്ങൾ കാണുക. ഇത് കിച്ചൻ്റെ ഉൾവശമാണ്. മനോഹരമായ രീതിയിൽ തന്നെ കബോർഡുകൾ ഉൾപ്പെടെ ചെയ്തിരിക്കുന്ന ഒരു കിച്ചൺ, നല്ല സ്ഥലസൗകര്യമുള്ള കിച്ചണാണ്. രണ്ടാമത്തെ കിച്ചൻ്റെ ഉൾവശവും അതുപോലെ തന്നെ കബോർഡുകൾ കൊടുത്തിരിക്കുന്നു. വാഷിംഗ് മെഷീൻ വെക്കാനുള്ള പോയിൻ്റ് ഭാഗം ഇവിടെയുണ്ട്. ഔട്ട് സൈഡിലേക്ക് ഇറങ്ങാനുള്ള ഡോറ്, ഒരു ഓപ്പൺ കിച്ചണ് തോന്നുന്ന രീതിയിൽ തന്നെയാണ് ഇതൊക്കെ ചെയ്തിരിക്കുന്നത്. ഈ വീടിൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവർ മറക്കാതെ വിളിക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ ആളുകളിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക.